പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും തന്റെ കല്യാണം മുടങ്ങിപ്പോവുകയാണ് എങ്കിൽ തനിക്കത് സഹിക്കാൻ സാധിക്കുകയില്ല എന്ന് ധർമ്മൻ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് മുടങ്ങുകയില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ധർമ്മൻ അവിടെ നിന്ന് പോകുന്നു. ധർമ്മന്റെ കൂടെ ഇതോടെ കട്ടയ്ക്ക് നിൽക്കുകയാണ് എല്ലാവരും. പക്ഷേ കല്യാണം മുടങ്ങുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് അവരും മനസ്സിലാക്കുന്നു. ഉദയഭാനുവാകട്ടെ ഇതേസമയം പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ദേവി തന്റെ ചതി ഒരിക്കലും ആനന്ദിനി അംഗീകരിക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും അവസാന ആഘോഷമാണ് ഇതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ ധർമ്മൻ വിവാഹിതനാവുകയാണ്. ഇതുവരെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ധർമ്മൻ അങ്ങനെ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് വിവാഹമെല്ലാം മംഗളമായി അവസാനിക്കുന്നു. അപ്പോഴാണ് ദേവിയോട് തിരികെ പോകേണ്ട എന്ന് ആനന്ദ് പറയുന്നത്. Do like, share and subscribe.